2023 March 3 KeralaBlasters ആരാധകർ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ദിവസമാണിത്. indian super league ഇന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നാടകീയമായ രംഗങ്ങൾക്കാണ് അന്ന് ബംഗളൂരു ശ്രീകണ്ഠീരവ സ്റ്റേഡിയം സാക്ഷിയായത്. ഒരു ജയമകലെ ഇരു ടീമുകളും സെമിഫൈനൽ കാത്തിരുന്ന ആദ്യ പ്ലേ ഓഫ് പോരാട്ടത്തിന്റെ എക്സ്ട്രാ ടൈമിലാണ് വിവാദ സംഭവങ്ങൾ അരങ്ങേറിയത്. 96-ാം മിനിറ്റിൽ ബാംഗ്ലൂരിന് അനുകൂലമായൊരു ഫ്രീ കിക്ക്. കിക്കെടുക്കാൻ sunil chhetri വേഗം പന്തിനടുത്തേക്കെത്തുന്നു. ഫ്രീ കിക്ക് തടയാൻ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോ ഗോൾ കീപ്പറോ തയ്യാറാകും മുമ്പേ ഛേത്രി കിക്കെടുത്തു. പന്ത് വലയിലേക്ക് പാഞ്ഞു കയറി. റഫറി ഗോൾ വിധിച്ചു. എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാതെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ റഫറി ക്രിസ്റ്റൽ ജോണിനു ചുറ്റും തടിച്ചുകൂടി. റഫറി തീരുമാനം മാറ്റാൻ ഒരുക്കമായിരുന്നില്ല. ഇതിനു പിന്നാലെ ഇവാൻ വുക്കുമാനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ മുഴുവൻ മൈതാനത്ത് നിന്ന് തിരിച്ചു വിളിച്ചു. മിനിറ്റുകൾ നീണ്ട നാടകീയ രംഗങ്ങൾക്കൊടുവിൽ ബംഗളൂരുവിനെ മാച്ച് റഫറി വിജയിയായി പ്രഖ്യാപിച്ചു. ഇതോടെ ബംഗളൂരു സെമിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഗാലറിയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ റഫറിയുടെ തീരുമാനത്തിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്രതിഷേധിച്ചു. ഇരു ടീമുകളുടെയും ആരാധകർ ഗാലറിയിൽ ഏറ്റുമുട്ടുന്ന കാഴ്ചയ്ക്കും ബംഗളൂരു ശ്രീകണ്ഠീരവ സ്റ്റേഡിയം സാക്ഷിയായി. പിന്നീട് ബ്ലാസ്റ്റേഴ്സിനും കോച്ച് ഇവാൻ വുക്കുമാനോവിച്ചിനും വൻ തുക പിഴയും വിലക്കും അഖിലേന്ത്യാ football ഫെഡറേഷൻ ഏർപ്പെടുത്തി. മാസങ്ങൾക്കിപ്പുറം ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിലേക്ക് ഒരിക്കൽ കൂടി എത്തുകയാണ് manjappada. കളിക്ക് മുമ്പേ ബംഗളൂരു കളത്തിന് പുറത്ത് പ്രകോപനം ആരംഭിച്ചു കഴിഞ്ഞു. സൗത്ത് ഇന്ത്യൻ ഡെർബിയുമായി ബന്ധപ്പെട്ട് ബംഗളൂരു പുറത്തിറക്കിയൊരു വീഡിയോ ഇപ്പോൾ indian football ആരാധകർക്കിടയിൽ വലിയ ചർച്ചയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പ്രകോപിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ വീഡിയോയിൽ കഴിഞ്ഞ സീസണിലെ സുനിൽ ഛേത്രിയുടെ വിവാദ ഫ്രീ കിക്ക് ഗോളും തുടർന്ന് ബ്ലാസ്റ്റേഴ്സ് കളം വിട്ടതുമൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. sunil chhetri ഇന്റർനെറ്റിനെ പിടിച്ചുകുലുക്കിയ സമയം ചില ഹൃദയങ്ങളിലും അതിന്റെ പ്രകമ്പനം കൊണ്ടെന്നും എന്നാൽ ആ ഗോൾ നിയമവിധേയമായിരുന്നുവെന്നുമാണ് ബംഗളൂരു പറഞ്ഞു വെക്കുന്നത്. പോസ്റ്റിന് താഴെ നിരവധി ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കഴിഞ്ഞ ദിവസം മറുപടിയുമായി എത്തിയിരുന്നു. എന്നാൽ ആരാധകർ കാത്തിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറുപടിക്കായിരുന്നു. ഒടുക്കം manjappada ആരാധകരെ ത്രസിപ്പിച്ച ആ മറുപടിക്കെത്തി. കഴിഞ്ഞ വർഷത്തെ വിവാദ മത്സരത്തിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം ഈ സീസണിലെ ആദ്യ സത്തേൺ ഡെർബിയിൽ കൊച്ചിയിൽ വെച്ച് അഡ്രിയാൻ ലൂണയുടെ ഗോളിൽ ബംഗളൂരുവിനെ തകർത്തെറിഞ്ഞ വീഡിയോ പങ്കുവച്ചായിരുന്നു മഞ്ഞപ്പടയുടെ മറുപടി. നിലയും വിലയും സൂത്രത്തിലുണ്ടാക്കുകയല്ല, സ്വയം ഉണ്ടാക്കണമെന്ന മമ്മൂട്ടിയുടെ സിനിമാ ഡയലോഗാണ് പശ്ചാത്തലത്തിൽ. എല്ലാവർക്കുമായി വെറുതെ ഇതിവിടെ ഇടുന്നു എന്ന തലവാചകത്തോടെയാണ് manjappada വീഡിയോ പങ്കുവച്ചത്. ഇതോടെ കളിക്ക് മുമ്പേ ആരാധകർക്കിടയിലെ പോരുമുറുകി. നാളെയാണ് ശ്രീകണ്ഠീരവയിൽ ആരാധകർ കാത്തിരിക്കുന്ന പോരാട്ടം. അഭിമാന പോരാട്ടമായതിനാൽ തന്നെ ഇരു ടീമുകൾക്കും ജയിച്ചേ മതിയാവൂ. ISLൽ മികച്ച തുടക്കം ലഭിച്ച ശേഷം ഇടക്കാലത്തൊന്നിടറിയ manjappada കഴിഞ്ഞ മത്സരത്തിൽ ഗോവയ്ക്കെതിരെ നടത്തിയ ഐതിഹാസിക തിരിച്ചുവരവിന്റെ ത്രില്ലിലാണ്. ആദ്യ പകുതിയിൽ 2 ഗോളിന് പിന്നിട്ടെന്ന ശേഷം രണ്ടാം പകുതിയിൽ 4 ഗോളടിച്ചായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തകർപ്പൻ തിരിച്ചുവരവ്. 16 മത്സരങ്ങളിൽ നിന്ന് 9 ജയവും 5 തോൽവിയും 2 സമനിലയും അടക്കം 29 പോയിന്റുമായി 5ാം സ്ഥാനത്താണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ്. 17 മത്സരങ്ങളിൽ നിന്ന് 4 ജയം മാത്രമുള്ള ബംഗളൂരു 18 പോയിന്റുമായി 9ാം സ്ഥാനത്താണ്.